പ്രിയപ്പെട്ടവരോട് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, വായിച്ചെടുത്ത ചില ലേഖനങ്ങൾ, ചില പുസ്തകങ്ങളിലെ നല്ലതായ ചിന്തകൾ എഴുതിയൊരു കുറിപ്പുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളുമായി സംവദിക്കണം, നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തന്നെ വല്ലാതെ താല്പര്യപ്പെടുത്തിയത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാനിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിചരണം കൊടുക്കാതെ പോയാൽ, ശ്രദ്ധ കൊടുക്കാതെ പോയാൽ ഏതൊരു വസ്തുവും നമുക്ക് ഉപകാരപ്പെടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ബ്ലേഡ് കണ്ടിട്ടില്ലേ? ബ്ലേഡിൻ്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടായും സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന്, തുരുമ്പെടുക്കാത്ത ഉരുക്ക് എന്ന്. പക്ഷെ ആ ബ്ലേഡ് തന്നെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ, കാറ്റ് തട്ടുന്ന രൂപത്തിൽ വെച്ച് കഴിഞ്ഞാൽ, പൊടി തട്ടുന്ന രൂപത്തിൽ വെച്ച് കഴിഞ്ഞാൽ, അത് ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അത് തുരുമ്പെടുക്കുന്നത് കാണാം. ഏതൊരു കാര്യത്തിനും ഏതൊരു കഴിവിനും ശ്രദ്ധ കൊടുക്കാതിരുന്നാൽ ആ കഴിവ് കൊണ്ട്, ആ വസ്തു കൊണ്ട് നമുക്ക് പ്രയോജനം ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പറഞ്ഞു വരുന്നത് ഒരു കഥയാണ്. ആ കഥ അധ്യാപകർ കേൾക്കേണ്ട കഥയാണ്. വിജയിക്കാൻ ആഗ്രഹിക്കുന്ന, എനിക്ക് എവിടെയെങ്കിലും എത്തണമെന്ന് താല്പര്യപ്പെടുന്ന, ആവശ്യപ്പെടുന്ന, വാശി പിടിക്കുന്ന വിദ്യാർത്ഥികൾ കേൾക്കേണ്ട കഥയാണ്. എന്നെ ഏറെ സ്വാധീനിച്ച ഒരു കഥയാണ്. ഒല്ലി നീൽ എന്ന് പറയുന്ന ഒരു ആഫ്രിക്കൻ, കറുത്ത വംശജനായ ഒരു ആഫ്രിക്കൻ ബാലൻ്റെ ഒരു കഥയാണ്. ആള് പീക്കിരിയാണെങ്കിലും അവൻ്റെ പോക്കിരിത്തരങ്ങൾ കൊണ്ട് മടുത്തിട്ടുണ്ടായിരുന്നു ആ നാട്ടുകാർ. അവൻ്റെ അമ്മയുടെ 14-ാമത്തെ മകനായി ജനിച്ച ഒല്ലി നീലിന് മാത്രമാണ് പേരിനുള്ള സ്കൂൾ വിദ്യാഭ്യാസം കിട്ടിയത്. പേരിന് എന്ന് പറയാൻ കാരണം അദ്ദേഹം, ആ കുട്ടി ഒരിക്കലും നല്ല പഠനത്തിൽ മുന്നോട്ട് പോകുന്ന, പഠനത്തിൽ ഏറെ താല്പര്യം കാണിക്കുന്ന ഒരു കുട്ടിയായിരുന്നില്ല. അങ്ങനെ ഒല്ലി നീലിനെ സ്കൂളിൽ ചേർത്തു. അവൻ സ്കൂളിൽ വന്നതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന സ്ഥിതിഗതികളെല്ലാം മാറാൻ തുടങ്ങി. ഡിസിപ്ലിൻ ആകെ തെറ്റി. കാരണം ഇവൻ വന്നുകൊണ്ട് ബെഞ്ചിൽ കയറുന്നു, ഡെസ്ക് അടിച്ചു പൊട്ടിക്കുന്നു, ക്ലാസ്സിൽ ശല്യം, സ്കൂൾ ടീച്ചേഴ്സിന് ക്ലാസ് എടുക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഫുള്ള് ഡിസ്റ്റർബൻസായി മാത്രമായി മാറി ഈ ഒല്ലി നീൽ എന്ന് പറയുന്ന ഈ കുട്ടി. അങ്ങനെ ഒരു ദിവസം ഈ ഒല്ലിയുടെ ക്ലാസ്സിലേക്ക് ഇംഗ്ലീഷ് ടീച്ചറായ ഗ്രേഡി എന്ന് പറയുന്ന ടീച്ചർ കടന്നു ചെല്ലുകയാണ്. ക്ലാസ് എടുക്കാൻ തുടങ്ങിയപ്പോൾ ഒല്ലി ഓരോ കോപ്രായത്തരങ്ങൾ കാണിക്കാൻ തുടങ്ങി. ദേഷ്യം പിടിച്ച ടീച്ചർ തിരിച്ച് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ ടീച്ചർ തന്നെ അന്താളിച്ചു പോയി. കാരണം ടീച്ചർ ഒന്ന് പറയുമ്പോൾ അതിന് മറുപടിയായി രണ്ടെണ്ണം ഈ ചെറിയ ബാലൻ ഒല്ലി നീൽ എന്ന് പറയുന്ന ഈ കുട്ടി പറയുകയാണ്. അങ്ങനെ കുട്ടികൾക്കിടയിൽ ടീച്ചറെ വഷളാക്കി വിട്ടപ്പോൾ സങ്കടത്തോടു കൂടി കരഞ്ഞുകൊണ്ട് ടീച്ചർ ആ ക്ലാസ്സിൽ നിന്ന് ലൈബ്രറി ഹാളിലേക്ക് ഓടിപ്പോയി. അങ്ങനെ ലൈബ്രറിയിൽ ഒരു ഡെസ്കിൽ കടന്നു ആ ടീച്ചർ. ക്ലാസ്സിൽ ഇപ്പോൾ ആളില്ലാത്ത സമയം നോക്കി ഒല്ലി നീൽ ക്ലാസ്സിൽ നിന്ന് പുറത്തു കടന്നു. അങ്ങനെ അവൻ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഡോറ് തുറന്നു വെച്ച ലൈബ്രറി ഹാൾ അവൻ്റെ മനസ്സിൽ പതിഞ്ഞത്. അങ്ങനെ അവിടേക്ക് ചെന്നു. ഈ ഒല്ലി നീലിനൊരു ശീലമുണ്ട്. അവന് കണ്ണിനെ ആകർഷിക്കുന്ന എന്ത് കണ്ടാലും അത് കട്ടെടുക്കുന്ന ശീലം ഒല്ലിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലൈബ്രറിയിൽ കടന്നപ്പോൾ, ലൈബ്രറിയിൽ നോക്കിയപ്പോൾ അവൻ്റെ ശ്രദ്ധ, അവൻ്റെ കണ്ണ് നേരെ പതിച്ചത് ഫ്രാങ്ക് എ ബി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ്റെ ട്രഷർ ഓഫ് പ്ലസന്റ് വാലി, സന്തോഷത്തിൻ്റെ താഴ്വരയിലെ നിധികുംഭം എന്ന് പറയുന്ന ഒരു മനോഹരമായ കവറിങ് ചെയ്ത പുസ്തകത്തിലാണ് അവൻ്റെ കണ്ണ് ചെന്ന് പതിച്ചത്. അവിടെ ആരുമില്ല എന്ന് മനസ്സിലാക്കിയ ഒല്ലി ആ പുസ്തകം മെല്ലെ അവൻ്റെ അരയിൽ തിരുകിക്കൊണ്ട് ആരും കണ്ടിട്ടില്ല എന്നുള്ള രൂപേണ അവൻ തിരിച്ചു പോന്നു. അങ്ങനെ സ്കൂൾ വിട്ടു. സ്കൂൾ വിട്ട് അവൻ വീട്ടിലെത്തി. അവൻ ആ പുസ്തകമെടുത്ത് പുസ്തകത്തിൻ്റെ പുറത്തുള്ള ചട്ടയിൽ കണ്ട കവർ ചെയ്ത ചിത്രങ്ങളായിരുന്നു അവനെ വല്ലാതെ ആകർഷിച്ചത്. ഇതിൻ്റെ ഉള്ളിൽ ഇനിയും ചിത്രങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒല്ലി ആ പുസ്തകം തുറന്നു. പുസ്തകം തുറന്നപ്പോൾ മനോഹരമായ ചിത്രം, കൂടെ ഒരു ചെറിയ വാക്ക്. അവനത് വായിച്ചു. രണ്ടാമത്തെ പേജ് വായിച്ചു, മൂന്നാമത്തെ പേജും എഴുതിയത് മുഴുവൻ വായിച്ചു. ആ പുസ്തകം അവന് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അവനെ ഫുള്ള് വായിച്ചു തീർത്തു. പിറ്റേ ദിവസം സ്കൂൾ തുറന്ന സമയത്ത് നേരെ പോകുന്നത് അവൻ ലൈബ്രറി ഹാളിലേക്കാണ്, ഈ പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗം അന്വേഷിച്ചുകൊണ്ട്. അവൻ നേരത്തെ എടുത്തിരുന്ന അതേ ഭാഗത്ത് തന്നെ ഉണ്ട് ഫ്രാങ്ക് എ ബിയുടെ ഇവൻ കൊണ്ടുപോയ പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗം. അവൻ അത് കൊണ്ടുപോയി, അത് ഫുള്ള് വായിച്ചു. മൂന്നാം ഭാഗവും നാലാം ഭാഗവും മുഴുവനും വായിച്ചു തീർത്തു. അങ്ങനെ മെല്ലെ മെല്ലെ ഈ ഒല്ലി നീലിന് വായനയോടുള്ള രസം കയറി. ആ ലൈബ്രറിയിലുള്ള പുസ്തകമെല്ലാം ഈ ഒല്ലി നീൽ എന്ന് പറയുന്ന ഈ വികൃതി കുട്ടി വായിച്ചു തീർത്തു. അങ്ങനെ പഠനത്തിൽ അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഡിഗ്രി നല്ല മാർക്കോടുകൂടി കംപ്ലീറ്റ് ചെയ്യാൻ അവന് കഴിഞ്ഞു. PG complete ചെയ്തു. അങ്ങനെ അമേരിക്കയിലെ ഒരു സ്റ്റേറ്റിൻ്റെ ജഡ്ജായി അദ്ദേഹത്തിന് നിയമനം കിട്ടുകയാണ്, പോസ്റ്റിംഗ് കിട്ടുകയാണ്. വാർത്തകളിൽ വന്നു, ഒല്ലി നീൽ എന്ന് പറയുന്ന ഈ യുവാവ് അമേരിക്കൻ സ്റ്റേറ്റിനൊരു ജഡ്ജായിരിക്കുന്നു എന്നുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ അദ്ദേഹം മുന്നേ പഠിച്ചിരുന്നതായ സ്കൂളിലെ അധ്യാപകൻ പത്രത്തിലൂടെ ഇത് കണ്ടപ്പോൾ വലിയ ആകാംക്ഷയായി. ഇത് നമ്മുടെ സ്കൂളിൽ പഠിച്ചിരുന്ന ഒല്ലിയല്ലേ? അങ്ങനെ ആ കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുവരണമെന്നുള്ള താല്പര്യത്തിൽ ഒരു പ്രോഗ്രാം വെച്ചുകൊണ്ട് ഒല്ലി നീൽ എന്ന് പറയുന്ന ആ ജഡ്ജിയെ സ്കൂളിലേക്ക് കൊണ്ടുവന്നു. പ്രോഗ്രാമിനിടയിൽ അദ്ദേഹം പറയാൻ തുടങ്ങി, കട്ടെടുത്ത പുസ്തകങ്ങളാണ് എന്ന് എന്നെ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത് എന്ന്. ആർക്കും ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കുന്നതിനിടയിൽ ഓഡിയൻസിൻ്റെ ബാക്കിൽ നിന്ന് ഒരു വൃദ്ധയായ ഒരു സ്ത്രീയുടെ കൈ ഇങ്ങനെ പൊന്തിക്കുന്നുണ്ട്. ഒല്ലി, നിനക്ക് എന്നെ അറിയുമോ? നീ പഠിച്ചിരുന്ന കാലത്ത് ഗ്രേഡി എന്ന് പറയുന്ന ഇംഗ്ലീഷ് ടീച്ചറെ നിനക്കറിയുമോ? നീ ദേഷ്യപ്പെടുത്തി ശല്യപ്പെടുത്തി വിട്ട ടീച്ചറെ അറിയുമോ? ആ ഒല്ലി നീൽ എന്ന് പറയുന്ന കുട്ടി ഇന്ന് അവൻ കുട്ടിയല്ല, ഇന്നൊരു ജഡ്ജിയായിട്ടാണ് സംസാരിക്കുന്നത്. ആ, എനിക്കറിയാം, ഗ്രേഡി എന്ന് പറയുന്ന ടീച്ചറെ അറിയാം, ഞാൻ ദേഷ്യപ്പെടുത്തി വിട്ട എൻ്റെ ടീച്ചറെ എനിക്കറിയാം.
ഒല്ലി, അത് ഞാനാണ്. നീ അന്ന് എന്നെ ദേഷ്യപ്പെടുത്തിക്കൊണ്ട് എന്നെ കരയിപ്പിച്ചുകൊണ്ട് ക്ലാസ്സിൽ നിന്ന് പറഞ്ഞയച്ചപ്പോൾ ഞാൻ നേരെ പോയത് ലൈബ്രറിയിലേക്കായിരുന്നു. പിന്നീട് നീ അവിടേക്ക് വന്നു. നീ ഫ്രാങ്ക് ഏബിയുടെ ട്രഷർ ഓഫ് പ്ലസന്റ് വാലി എന്ന് പറയുന്ന പുസ്തകം കട്ടെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് നിന്നെ കൊടുക്കണമെന്ന് എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു, അത് റിപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷേ നിന്നെ പേടിച്ചു വേണം, നീ എന്നെ വല്ലതും ചെയ്യുമോ എന്നുള്ള പേടി കാരണം കൊണ്ടാണ് ഞാൻ നിനക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാതിരുന്നത്. മാത്രവുമല്ല, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, നീ പോയപ്പോൾ നീ ഏത് പുസ്തകമാണ് എടുത്തത് എന്ന് ഞാൻ ലെഡ്ജറിൽ നോക്കിയിരുന്നു. ആ സമയത്ത് ഫ്രാങ്ക് എബിയുടെ പുസ്തകമാണ് നീ എടുത്തത് എന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു നീ ആ പുസ്തകം വായിച്ചു തീർക്കുമെന്ന്. ഞാൻ അവിടെ പരതി നോക്കി ഫ്രാങ്ക് എബിയുടെ മറ്റു പുസ്തകങ്ങളെങ്ങാനും ആ ലൈബ്രറിയിലുണ്ടോ എന്ന്. പക്ഷെ നീ കൊണ്ടുപോയ ആ ഒരു പുസ്തകം മാത്രമായിരുന്നു നമ്മുടെ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നത്. ഞാൻ അന്ന് സ്കൂൾ വിട്ട സമയത്ത് ആ ടീച്ചർ പറയുകയാണ്, ഗ്രേഡി എന്ന് പറയുന്ന ഈ ടീച്ചർ പറയുകയാണ്, അന്ന് സ്കൂൾ വിട്ട സമയത്ത് ഞാൻ അങ്ങാടിയിൽ പോയി എൻ്റെ സ്വന്തം ക്യാഷ് കൊണ്ട് ഫ്രാങ്ക് എബിയുടെ നിവാടിച്ച പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും നാലാം ഭാഗവും എല്ലാം വാങ്ങി നീ എവിടെ നിന്നാണോ എടുത്തത് ആ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വെച്ചു എന്ന്. ആ പുസ്തകമാണ് നീ എടുത്തുകൊണ്ട് വായിച്ചു വളർന്നത് എന്ന് അഭിമാനത്തോടെ ഈ ഗ്രേഡി എന്ന് പറയുന്ന ടീച്ചർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ സദസ്സിൽ നിന്ന് ഈ ഒല്ലി നീൽ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. ഓഡിയൻസിൻ്റെ ഇടയിലൂടെ നടന്നുകൊണ്ട് അവസാനം ഈ ടീച്ചറിൻ്റെ അടുത്തെത്തി ടീച്ചറെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആലിംഗനം ചെയ്തുകൊണ്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് വായന മനുഷ്യനെ മനുഷ്യനാക്കുന്നു എന്നുള്ളത് കേവലം ഒരു ആലങ്കാരിക പ്രയോഗം മാത്രമല്ല. വായന, നല്ല വായനകൾ നല്ല ചിന്തകൾ സമ്മാനിക്കും, നല്ല പെരുമാറ്റങ്ങൾ സമ്മാനിക്കും, നല്ല സംസാരങ്ങൾ സമ്മാനിക്കും. അതുകൊണ്ട് വായിക്കുക, നല്ല പുസ്തകങ്ങൾ വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ട് നല്ല ഒരു സംസാരം, നല്ലൊരു പെരുമാറ്റം, നല്ലൊരു ചിന്തയിലേക്ക് മാറാൻ നമുക്ക് കഴിയണം. ഇതിന് പ്രപഞ്ചനാഥൻ തുണക്കട്ടെ. ആമീൻ.